വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് വേറെ എങ്ങുമല്ല, കേരളത്തിലെ ആദ്യത്തെ ഡ്രൈവിംഗ് ബീച്ചിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഡ്രൈവിംഗ് ബീച്ചിലെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് വീഡിയോയിൽ കൂടി കാണാം. ഞാനും പറഞ്ഞു കേട്ടുള്ള അറിവൊക്കെ ഉള്ളൂ. ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സ്ഥലത്ത് വരുന്നത്. മുഴപ്പിലങ്ങാട് ബീച്ചിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഏഹ് കണ്ണൂരിൽ നിന്ന് ഏകദേശം അടുത്തുള്ള, കണ്ണൂരിനോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ബീച്ചാണ്. അപ്പം ആ, ബീച്ചിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും. വണ്ടി ഇറക്കി ഡ്രൈവ് ചെയ്യാൻ പറ്റും. ഏകദേശം അഞ്ച് കിലോമീറ്ററോളം നമുക്ക് വണ്ടി ഓടിച്ച് പോകാൻ പറ്റും. ഏതേത് വണ്ടി, സ്കൂട്ടറോ കാറോ എന്ത് വണ്ടി വേണമെങ്കിലും ഇറക്കാം. ട്രാവലറൊക്കെ ഇറക്കിയവരുണ്ട്. പിന്നെ അതുപോലെ ഒരുപാട് വണ്ടികൾ, കൂടുതലും ടൂ വീലേഴ്സാണ് കൂടുതലും ഇറങ്ങി വരുന്നെങ്കിലും ഫോർ വീലറോ അതുപോലെ തന്നെ ഇറങ്ങി വരുന്നുണ്ട്. വളരെ മനോഹരം എന്ന് പറയാം, വളരെ മനോഹരമായിട്ടുള്ളൊരു ബീച്ചാണ്. ഞാനിപ്പോൾ ഏകദേശം ഒരു അഞ്ചരയോടാണ് ഇവിടെ വന്നത്. നല്ല അടിപൊളി ക്ലൈമറ്റാണ് കേട്ടോ. കണ്ടോ, ധാരാളം ആളുകൾ ഇവിടെ ഇറങ്ങി ഏർ, എന്താ പറയുന്നത്, കടലിൽ ഇറങ്ങി അങ്ങ് ആർമാദിക്കുക.